നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീമതി എസ് രാധിക കൃഷ്ണനാണ്. ആ, രാധിക മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു എഴുത്തുകാരിയാണ്. അതോടൊപ്പം തന്നെ സ്കൂളിൽ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം നല്ലൊരു എഴുത്തുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വനിതയെ സംബന്ധിച്ച് വ്യത്യസ്തമായ രീതിയിലുള്ള എഴുത്താണ്. അതായത് ഹാസ്യമാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ ഹാസ്യത്തിൽ ലൂടെ നമ്മുടെ വായിക്കുന്ന ആളിനെ രസിപ്പിക്കുക എന്ന് പറയുന്നത്, എഴുത്തിലൂടെ രസിപ്പിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ആ, സാധിക്കുമെന്നുള്ളതൊക്കെ നമുക്കറിയാം. കരയിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ളൊരു കാര്യമാണ്. അങ്ങനെ അത്രയും പാടുള്ള കാര്യം തൻ്റെ എഴുത്തിലൂടെ നേടിയെടുത്ത വ്യക്തിയാണ്. ആ ബുക്കിന്റെ പേരാണ് ഏറ്റവും രസകരം, അത് തന്നെ നമ്മളെ ചിരിപ്പിക്കും, ബ്ലിങ്കസ്യ. അപ്പൊ നമുക്ക് ബ്ലിങ്കസ്യ, അങ്ങനെ ഹാസ്യം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പരിപാടിയിലൂടെ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ രാധിക മാമിനെ സ്നേഹത്തോടെ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു.
Thanks.
Okay Radhika മാം, അപ്പം നമ്മൾ ബ്ലിങ്കസ്യ പുസ്തകത്തിന്റെ പേരാണ് അല്ലെ? ഹാസ്യം കൈകാര്യം ചെയ്യുന്ന വനിത, എങ്ങനെയാണ് ഈ ഒരു എഴുത്ത്, അതും ഹാസ്യത്തിലേക്കുള്ള ഒരു വരവ്?
ഹാസ്യം എഴുതണമെന്നും പറഞ്ഞ് ഹാസ്യത്തിലേക്ക് വന്ന ഒരാളൊന്നുമല്ല.
ഉം. ഉം.
ആ, കുട്ടിക്കാലത്തൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ ഡയറികളിൽ മാത്രം ഒളിപ്പിച്ചൊക്കെ വെച്ച് ആരും കാണാതെ അതൊക്കെ കുഞ്ഞു കുഞ്ഞു കഥകളും.
ഉം. ഉം.
എനിക്ക് തോന്നി കൊറോണയ്ക്കൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ ആ, ഫേസ്ബുക്കിലൊക്കെ ആ, ആദ്യം കഥകളൊക്കെ എഴുതുമായിരുന്നു.
ആ. ഉം.
അതിനുശേഷം നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ കാണത്തില്ലേ ചെറിയ ചെറിയ രസകരമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവില്ലേ, നമ്മൾ നമ്മുടെ കൂട്ടുകാരോടൊപ്പം ചേരുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞു ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ കാണുമല്ലോ, നമ്മുടെ വീട്ടുകാരോടൊപ്പം ആണെങ്കിലും.
ഉം. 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 അതെ അതെ. ആ. ഉം. ഉം.
അങ്ങനെയുള്ള കുറെ ഇൻസിഡൻസ് ഇങ്ങനെ എഴുതി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ കൊള്ളാം, ഇത് ആ, നല്ല രസമുണ്ട്, അല്ലെങ്കിൽ വായിക്കാനൊരു സുഖമുണ്ട്.
ആ. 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 ഉം. ഉം.
നമ്മൾ ഒരു കാര്യം എഴുതുമ്പോൾ അത് എഴുതുന്ന രീതിയിൽ ആളുകൾക്ക് അത് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ അവർ ആസ്വദിക്കുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും.
സന്തോഷാവും. അതെ.
അപ്പൊ അങ്ങനെ അവർ ആസ്വദിക്കാൻ തോന്നി എന്ന് തുടങ്ങിയപ്പോഴാണ് പിന്നെയും നമുക്കൊരു പ്രചോദനമായത്, വീണ്ടും വീണ്ടും എഴുതണം.
ആ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബ്ലിങ്കസ്യ എന്ന് പറയുന്നതിൽ ഞാനൊരു ഒരു കുറച്ച് ഭാഗം വായിച്ചതിൽ, അതായത് ടീച്ചറിന്റെ ബുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതായത് ഇപ്പൊ പറഞ്ഞില്ലേ കൂട്ടുകാർക്കിടയിൽ നടക്കുന്ന രസകരമായ സംഭവം, നമ്മളത് രസകരമായി അങ്ങ് കളയരുത്, ഇതൊന്ന് ബുക്കാക്കാൻ. പക്ഷെ ഇതൊക്കെ ബുക്കാക്കിയാൽ അതെനിക്ക് തോന്നുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര രസം.
അതൊരു ഇഷ്ടം.
അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ മാതൃകയാണ് കേട്ടോ രാധിക മാം. അതായത് ഞാൻ കേട്ടൊരു കാര്യമാണ്, രാധിക മാമിന്റെ ജീവിതത്തിൽ നടന്ന ആ സംഭവം അത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ്.
അതെ, ആ സംഭവം.
ഒരു വനിതാ ദിനത്തിലുണ്ടായത് അല്ലേ, ഉണ്ണിയപ്പത്തിന്റെ കഥ എന്ന് വേണമെങ്കിലും പറയാം. ഇനി ഒരു ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായി പോയിട്ട് ബ്ലിങ്കസിയായി പോയി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ബ്ലിങ്കസിയുടെ അർത്ഥം നമുക്കൊന്നും കൂടെ പറയാം.
അവിടെയാണ് പുസ്തകത്തിന്റെ പ്രസക്തി, പേരിന്റെ പ്രസക്തി.
അതെ അതെ, അത് തന്നെ പറയാം എന്തായിരുന്നു എന്നുള്ളതല്ലേ.
പുസ്തകം, ആ, അതെ, പുസ്തകമൊക്കെ കണ്ടന്റ് ഒക്കെ ശരിയായതിനു ശേഷമാണ് ഈ പേരിലോട്ടുള്ള ഒരു എത്ര പേര് കണ്ടുപിടിച്ചാലും നമുക്കത് സാറ്റിസ്ഫൈഡ് ആവത്തില്ല.
ഉം. ഉം.
കാരണം അതിന്റെ കാരണം എന്ന് വെച്ചാൽ വേറെ ഏതൊരു ഇതിന്റെ കൂട്ടും അല്ല.
ഉം. ഉം.
നമുക്ക് ഈ പുസ്തകത്തിൽ സാധാരണ കഥകൾക്കൊക്കെ ഏതെങ്കിലും ഒരു കഥയുടെ പേരിട്ടാൽ മതി.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോ എന്റെ പുസ്തകത്തിന് അങ്ങനെ ഒരു സാധ്യതയില്ല.
<laughs>
കാരണം ഒരു കഥയുടെ പേരെടുത്ത് എഴുതാൻ പറ്റത്തില്ല.
ഉം.
കാരണം ഒരേ രീതിയിലുള്ള കഥകളല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഞങ്ങള് കുറെ പേര് അതിനകത്തൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്ത ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അതായത് നമ്മുടെ Karunagappally taluk library council secretary Vijayakumar sir, പുള്ളിയാണ് എൻ്റെ പുസ്തകത്തിന്റെ എ ടു ഇസഡ് ഒരുപാട് തവണ എന്നൊക്കെ കൂടുതൽ തവണ വായിച്ച ഒരാള്.
ആഹാ. ഉം. ആഹാ.
നമ്മുടെ സൈന്ധവയാണ് എൻ്റെ ബുക്കിന്റെ പബ്ലിക്കേഷൻ, സൈന്ധവ ബുക്സിന്റെ അജിത്ത് സാറ്.
ഉം. ഓക്കെ.
അപ്പൊ ഞങ്ങളെല്ലാം കൂടെയൊക്കെ പേരിങ്ങനെ, അതായത് ഫാമിലിയിൽ നമ്മൾ ഹസ്ബൻഡുമായിട്ടും ഡിസ്കസ് ചെയ്യും, എല്ലാവരും ഇങ്ങനെ ഒരു പേര് കണ്ടെത്താൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് രണ്ടു മാസത്തിൽ കൂടുതലെടുത്തു.
ഉം. ഉം. സമയമെടുത്തു.
അപ്പോഴാണ് നമ്മുടെ സൈന്ധവ ബുക്സിന്റെ അജിത് സാറാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞത്, ഞങ്ങളിങ്ങനെ ഞാൻ പേര് പറയും അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ പറയും എനിക്ക് ഇഷ്ടപ്പെടില്ല.
<laughs> ആ. ഉം. ആ.
അങ്ങനെ ഇങ്ങനെ നിന്നപ്പോ എന്നോട് പറഞ്ഞു ബ്ലിങ്കസ്യാന്ന് ഇട്ടാലോ.
<laughs>
ഞാൻ പറഞ്ഞു അത് ശരിയായില്ല, ഇയാളുടെ സ്വഭാവത്തിനും പേരിനും പറ്റിയ വേറൊരു പേരില്ലടോ എന്ന് പറഞ്ഞപ്പോ നമുക്ക് ആദ്യമൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം. ആ, ആ.
പക്ഷെ എന്നാലും ആ പുസ്തകവും ആ പേരും ഒക്കെ ഇങ്ങനെ ആളുകളിലേക്ക് എത്തിയപ്പോ നമുക്ക് ഈ പല ബ്ലിങ്കസ്യാന്ന് വിളിച്ചറിയപ്പെടാൻ തുടങ്ങിയപ്പോ നമുക്കത് കേൾക്കുമ്പോ ഇപ്പൊ ഒരു ഇഷ്ടമുണ്ട്.
ഉം. <laughs> ആ. <laughs> ഇപ്പൊ ശരിക്കും രാധിക മാമിനെ വിളിക്കുമ്പോ ആദ്യം എല്ലാരും ബ്ലിങ്കസ്യ എന്ന് പറഞ്ഞിട്ടാണോ?
കാരണം അതിനേക്കാൾ നല്ലൊരു പേര്. ആ യെസ്, അങ്ങനെ ഒരു ചെല്ലപ്പേര് ഇപ്പൊ വീണ് തുടങ്ങിയിട്ടുണ്ട്.
<laughs> ചിലർക്ക് തൂലികാ നാമം എന്നൊക്കെ പറയുന്ന പോലെയാണ്.
ഭാവി ചിലപ്പോ അങ്ങനെ ബ്ലി ഇപ്പൊ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് ഇറങ്ങിയപ്പോ എല്ലാവരും വിചാരിച്ചത് ബ്ലിങ്കസ്യ പാർട്ട് ടു ആണെന്ന് പറഞ്ഞ്.
ആ. <laughs> ആ, ആ, അത് ശരിക്കും പാർട്ട് ടു ആണോ ബ്ലിങ്കസ്യയുടെ?
ഓക്കെ, പാർട്ട് ടു അല്ല, അതിന്റെ രണ്ടാം എഡിഷൻ ആണ്, സെക്കൻഡ് എഡിഷൻ ആണ്.
അല്ല. ആ. ഉം.
അത് എല്ലാവരും പാർട്ട് ടു ആണ് എന്ന് കരുതിയിട്ട് വാങ്ങിച്ചവർ ഇനി ഈ പുസ്തകം ഓർഡർ ചെയ്തവരുണ്ട്. ഞാൻ പറഞ്ഞു ഇത് അതല്ല.
ആ. <laughs> ഓക്കെ.
അങ്ങനെ
ശരിക്കും നന്നായിട്ട് തന്നെ ഒരുപാട് പുസ്തകങ്ങൾ വിറ്റുപോയി അല്ലേ?
അതെ,
ഉം. ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പുസ്തകമാണ്.
ആദ്യത്തെ പുസ്തകമാണ്. ഒരു പത്ത് കോപ്പി അല്ലെങ്കിൽ അമ്പത് കോപ്പി പോലും പോകത്തില്ല എന്ന് ഉള്ളൊരു ഇതിലാണ്.
ഉം. ആ.
കാരണം നമുക്ക് ഒരു ഗോഡ് ഫാദറോ ഗോഡ് മദറോ ഒന്നും ഇല്ല ഈ ഒരു മേഖലയിൽ.
ആ. ആ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു പറഞ്ഞല്ലെങ്കിൽ വന്ന് വാങ്ങിപ്പിക്കാൻ ആരും ഇല്ലല്ലോ.
<laughs> ആ. ആ.
അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമുക്കിങ്ങനെ ഈ പുസ്തകം എത്ര കോപ്പി പോകും എന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ അമ്പത് കോപ്പിയൊക്കെ പോകുമായിരിക്കും.
അതെ. ആ. ശരിക്കും പറഞ്ഞ പുസ്തകത്തിന്റെ പേര് പോലെ അത് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഗോഡ് ഫാദർ ഒന്നും ഇല്ല. ഞാനൊരു പുസ്തകം ഇട്ട് അവസാനം പുസ്തകം പോയി തുടങ്ങിയപ്പോഴത്തേക്ക് രാധിക മാം, ഞാൻ ബ്ലിങ്കസ്യായും <laughs> എന്നൊരു സാഹചര്യം.
അതെ അതെ അങ്ങനെ.
ഇത്രയൊക്കെ എന്റെ പുസ്തകം പോകുമായിരുന്നു.
ഇതിനുശേഷം ഒരുപാട് പേരിങ്ങനെ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴും ഇപ്പോഴാണ് കേട്ടോ ബ്ലിങ്കസി ആയതെന്ന് പറയും.
ഉം.
അപ്പൊ നമുക്കൊരു സന്തോഷം.
ആ, ശരിക്കും ബ്ലിങ്കസ്യ എന്ന് പറയുന്ന വാക്ക് നമ്മൾ സാധാരണ ഒരു ആ, സംസാര ഭാഷ എന്ന് പറയാറുണ്ടല്ലേ അർത്ഥം.
അർത്ഥമൊന്നുമില്ല ബ്ലിങ്കസ്യക്ക്, പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യം നമ്മൾ പറയത്തില്ലേ, നമ്മളല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയാ, നമ്മൾ ബ്ലിങ്കസി ആയി പോയി, നമ്മൾ ഒന്നും അല്ലാതായി പോയി, അല്ലെങ്കിൽ ഒരു തമാശ, അതിനുവേണ്ടി പറയുന്ന ഒരു വാക്കാണ്
ഉം. ഉം. ആഹാ. <laughs> നമ്മളിങ്ങനെ ആശ്ചര്യത്തോടു കൂടിയാണോ അത്ഭുതത്തോടു കൂടിയാണോ എന്തോ ഒരു സാഹചര്യത്തിന് നമ്മളിങ്ങനെ പറയാറുണ്ട് അല്ലേ?
പറയാറുണ്ട്.
ഓക്കെ.
അങ്ങനെ പറഞ്ഞ കുറേ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്നത്.
വന്നിട്ടിരിക്കുന്നത്.
അതിലെ എന്റെ കുട്ടിക്കാലത്ത് ഞാന് എന്റെ ബ്രദറാണ് അതിനകത്തില്, ബ്രദറും ഞാനുമായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ട്.
ഉം. ആ. ഉം.
ഈ പുസ്തകം ഇറങ്ങിയ ഏറ്റവും കൂടുതൽ പ്രശസ്തരായ രണ്ട് വ്യക്തി, ഒന്ന് എന്റെ ആങ്ങളെയും ഒന്ന് എന്റെ ഹസ്ബൻഡുമാണ്. ഇവരെ കുറിച്ച് അവരാണ് ഏറ്റവും കൂടുതൽ അതിലെ കഥാപാത്രം.
അവരതിനകത്ത് കഥാപാത്രങ്ങളാണ്.
അപ്പൊ പുസ്തകം വായിച്ചിട്ട് പറയും, നിന്റെ ആങ്ങളെ തിരക്കിന്ന് പറയണം കേട്ടോ. ആ പുള്ളിക്ക് വായിച്ചു കൊടുത്തു. ആ ബ്രദർ ഖത്തറിലാണ്.
ആ അല്ല, ഇതിനകത്ത് ഞാൻ വായിച്ച ആ ഒരു ഭാഗത്തിനകത്ത് എനിക്ക് തോന്നുന്നൊരു ആ, കുടുംബശ്രീയിലെ ചേച്ചിയാ.
ആ അത് ആ
ആ ചേച്ചി എനിക്ക് തോന്നുന്നു ഇതോടുകൂടി വളരെയധികം ആളുകൾ തിരക്കി ചെന്നിട്ടുണ്ടാവണമല്ലോ.
ആ കുടുംബശ്രീയിലെ കഥ. അതിനുശേഷം ചേച്ചിക്ക് ഭയങ്കര, ചേച്ചി എന്നെ വിളിച്ച് സോറി അല്ല പോ പോത്തില്ല.
ഉം. അതോ ചേച്ചി നാട് വിട്ടു പോയോ? ആ.
ചേച്ചി എന്നെ വിളിച്ചിട്ട് വിളിക്കുകയൊക്കെ ചെയ്യും.
ആ.
അതിനുശേഷം ആ ഇൻസിഡന്റിന് ശേഷം ചേച്ചി എന്നെ വിളിച്ച് സോറിയൊക്കെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു ചേച്ചി അതൊന്നും വലിയ കാര്യമില്ല, ഞാൻ അങ്ങനെ എടുക്കുന്ന ഒരാളൊന്നും അല്ല, എനിക്കത് തമാശയായിട്ടാ തോന്നി.
ഉം. അതെ.
പക്ഷെ വീട്ടിലുള്ള എല്ലാവരും കേട്ടോ, വീട്ടിലുള്ളവരെന്നല്ല നമ്മുടെ അടുത്തുള്ള ഈ കുടുംബശ്രീക്കാരുടെയൊക്കെ കയ്യിൽ കിട്ടിയാൽ ഇതൊക്കെ, അപ്പൊ അവർക്കത് ഭയങ്കര അങ്ങനെയാണോ?
ആ. അതെ. അതായത് നമ്മള് ആ, ആ ഒരു ഇൻസിഡന്റ്, അതായത് ആ പുസ്തകത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് തന്നെ ആ, രാധിക മാമിന്റെ ജീവിതത്തിൽ നടന്ന സ് ആ സംഭവത്തിനെയാണ് ഈ പുസ്തകമാക്കിയിരിക്കുന്നത്. വളരെ ഹാസ്യപരമായി രസകരമായി എഴുതിയിരിക്കുകയാണ്. അതായത് ഒരു ചടങ്ങിന് ആ, ക്ഷണിക്കപ്പെട്ട അതിഥിയാണ് രാധിക മാം. അതിനകത്ത് എനിക്ക് തോന്നുന്നു ആശംസയാണല്ലേ, ആശംസ പ്രസ ആ, പ്രസംഗത്തിനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്.
ആ അതെ അതെ.
പക്ഷേ അവിടെ കുടുംബശ്രീയുടെ ആ, എല്ലാവരും ഇരുന്ന കൂട്ടത്തിൽ തന്നെ പോയി ഇരുന്നു. സാധാരണ നമുക്കറിയാം, ക്ഷണിക്കപ്പെട്ട അതിഥിയാണെങ്കിൽ നമ്മളെല്ലാം സ്റ്റേജിൽ അവിടെ എവിടെയെങ്കിലും കാണും, അവർ നമ്മളെ കൊണ്ടിരുത്തും. അങ്ങനെയാണ്.
അവർക്കാർക്കും എന്നെ അറിയത്തില്ല.
അറിയത്തില്ല. അവര് വിചാരിച്ച ഈ കുടുംബശ്രീയിലെ കൂട്ടത്തിൽ വന്ന ഒരാളാന്ന് വിചാരിച്ച് അവരവിടെ ഇരുന്നു. ആരൊക്കെ വന്ന് കുശലം അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല, എന്നെ വിളിക്കുമായിരിക്കും, വിളിക്കുമ്പോ പോവും എന്നുള്ള രീതിയിലൊക്കെ ഇരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഉ- ആ, ഉണ്ണിയപ്പവും ചായയും കഴിച്ചപ്പോ എന്നെ ഇപ്പൊ വിളിക്കൂ, എന്നെ ഇപ്പൊ വിളിക്കൂ എന്നുള്ളൊരു ടെൻഷനും കൂടെ ഉണ്ട്.
ടെൻഷനാണ്.
അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അവസാനം പരിപാടിയും കഴിഞ്ഞ് എല്ലാരും തിരിച്ച് വീട്ടിൽ പോയി. രാധിക മാമിനെ ആരും ശ്രദ്ധിച്ചില്ല. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് ക്ഷണിക്കപ്പെട്ട അതിഥി ഒരു ചായ പോലും കുടിക്കാതെ തിരിച്ച് വീട്ടിൽ വന്ന് ബ്ലിങ്കസിയായിട്ട് പോയത്. അവസാനം അതൊരു കാട്ടുതീ പോലെ പടർന്നു. അതായത് അവസാനം ആ ആ ചേച്ചി വിളിച്ച് പറഞ്ഞു, സോറി ഞാനത് പറയാൻ വിട്ടു, അതായത് ഇങ്ങനെ ഒരു അതിഥി ഉണ്ട്, ഇന്ന ആളാണ് ആശംസ പറയേണ്ടതെന്ന് ഈ വിളിച്ച ആൾ അവിടെ കമ്മിറ്റിക്കാരെ അറിയിച്ചിട്ടില്ല. അവസാനം ആ വിളിക്കപ്പെട്ട ആൾ അവിടെ വെറുതെ ഇരുന്ന് തിരിച്ചിങ്ങി വന്നു. ഉണ്ണിയപ്പമെങ്കിലും കഴിക്കാമായിരുന്നു.
പക്ഷെ അവരെന്നെ പിന്നെ വിളിച്ചു കേട്ടോ.
ഉം.
പിന്നെ വേറൊരു പ്രോഗ്രാമിന് വിളിച്ചിട്ട് ഇതോണൊക്കെ അന്ന് എനിക്ക് പോകാൻ ഭയങ്കര നാണക്കേടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു തവണ കൂടി ബ്ലിങ്കസ്യ ആവാനുള്ള.
അല്ല, ഇത് സത്യത്തിൽ ആരും പുറത്തു പറയത്തില്ല.
അപ്പൊ ആ എന്നോട് പറഞ്ഞു
അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലാണ് ഇത് സംഭവിക്കുന്നെങ്കിൽ നമ്മൾ എത്ര ആരെടുത്തും പറയത്തില്ല, ഞങ്ങൾ പോയി സംസാരിച്ചു, വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് അയച്ചു കൊടുത്തിട്ട് പറയും ഞാൻ സംസാരിച്ചതെന്ന് പറയുന്ന കാലത്ത് ഞാൻ അവിടെ ഒരു ചായ പോലും കുടിക്കാതെ തിരിച്ചു വന്നു. അതൊരു പുസ്തകമാക്കി എന്ന് പറയുന്നത്.
ആ പുസ്തകം വായിച്ചിട്ട് കുറച്ച് നമ്മള് അടുത്ത കുറെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവര് എഴുത്തുമായിട്ടൊക്കെ നിൽക്കുന്നവരല്ലാതെ അപ്പൊ അവരോട് പറഞ്ഞു, ഇത്രയും ലളിതമായിട്ടൊക്കെ ജീവിതത്തെ കാണാൻ പറ്റുമെങ്കിൽ നമ്മുടെ പല പ്രശ്നങ്ങളും അങ്ങനെ അങ്ങ് സോൾവ് ആവും എന്നാ തോന്നുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ
കാരണം നമ്മളിതൊക്കെ വലിയ വലിയ വിഷയങ്ങളാക്കി എടുക്കുന്നത് കൊണ്ടാണ് ജീവിതത്തെ ഇത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റുമെന്ന് നിന്റെ പുസ്തകം വായിച്ചപ്പോഴാണ് മനസ്സിലായത്.
അതെ. അല്ല, എനിക്കിപ്പോ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴും ഫീൽ ചെയ്യുന്നതാണ്, അതായത് നമ്മളൊക്കെ എന്തൊക്കെ കാര്യങ്ങളാ ഇങ്ങനെ കിടന്ന് ടെൻഷൻ ആവുന്നത്, അല്ലെങ്കിൽ വലി- നമുക്കൊരു ചെറിയ അവഗണന പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റത്തില്ല.
മാത്രമല്ല നമ്മൾ അതിലൊക്കെ ഒരുപക്ഷെ അവരോട് പിണങ്ങും അല്ലേ, അതിങ്ങനെ മനസ്സിലിട്ട് ആ നമ്മളെ ഒരാൾ കളിയാക്കിയാൽ പോലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
പക്ഷെ ഈ കളിയാക്കിയതിനെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് രാധിക മാമിന്റെ ഒരു പ്രത്യേകത.
അതിനകത്ത് ഇപ്പൊ ആരുടെയും കയ്യിലൊരു മിസ്റ്റേക്ക് അല്ല. പക്ഷെ എന്നാലും ആ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
അത് ഒരിക്കലും ഇനി ആരും റിപ്പീറ്റ് ചെയ്യില്ല അങ്ങനെയൊന്നും.
ഉം. ഉം.
പിന്നെ നമുക്ക് ആ, അത് അതിനെ അങ്ങനെ കണ്ടാ മതി.
അതോ ഇത് ഈ ചെയ്ത ആൾക്ക് ഈ ഒരു രസകരമായ ഒരു മറുപടി നൽകിയ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു?
അല്ല, അങ്ങനെയൊന്നുമില്ല. ചേച്ചി അറിയാതെ പറ്റിയതാ. എന്നോട് വിളിച്ചിട്ട് സോറിയൊക്കെ പറഞ്ഞു.
ആ.
പിന്നീടും പ്രോഗ്രാമിലൊക്കെ വിളിച്ചു.
ഉം.
കാണും. പുസ്തകം പക്ഷെ അപ്പോഴും ചേച്ചി വായിച്ചിട്ടില്ല. അപ്പൊ അതിന് കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു ദിവസം പുസ്തകമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഒരു ദിവസം എന്നെ കണ്ടു പറഞ്ഞു, വിളിക്കുവോ എന്തോ എന്താന്നറിയില്ല എന്ന്.
ആ. ഉം. ഉം. ഉം.
രാധിക ഞാൻ പുസ്തകം വായിച്ചു കേട്ടോ, എനിക്ക് ചിരി വന്നിട്ട് വയ്യ, വീട്ടിലെല്ലാവരും ചിരിക്കുമായിരുന്നു അത് കണ്ടിട്ട്.
അതെ അതെ.
അത്രേ ഉള്ളൂ. അ- അങ്ങനെ എടുക്കാനുള്ള രീതിയിലേ ഉള്ളൂ. അല്ലാതെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എഴുതി വേദനിപ്പിക്കും
ഇതിപ്പോ നമുക്ക് ഒരു എഴുത്തിലൂടെ ആ, എങ്ങനെ വേണമെങ്കിലും എഴുത്തുകാരിക്ക് കൊണ്ടുപോകാം.
എഴുതി കൊണ്ടുപോകാം.
ഇത് വായിക്കുന്ന ഒരാളിനെ ഏത് ലോകത്തേക്കും കൊണ്ടുപോകാന്ന് പറയും. നമ്മൾ ആ ലോകത്തങ്ങ് പെടും.
ഉം.
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞു എന്ത് കാര്യമാണെങ്കിലും അതന്നെ അങ്ങ് നിസ്സാരമായി, അത് നമ്മളെ ജീവിതം അത്രയല്ലേ ഉള്ളൂ അല്ലെ?
ഉം.
നാളെ അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്തെന്ന് നമുക്ക് അറിയില്ല. ആ രസകരമായി കൊണ്ടുപോവുക എന്നുള്ളത് ഈ ഒരു നോവലിലുണ്ട്.
ഉം.
പക്ഷേ ചിലത് ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ രസകരമായ ഒരു മറുപടിയിലൂടെ ചില ഓർമ്മപ്പെടുത്തൽ നൽകാൻ ഈ തൻ അതായത് രാധിക മാമിന്റെ എഴുത്തിലൂടെ സാധിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉം.
കാരണം ചില പല കാര്യങ്ങളും നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ പുസ്തകം വായിക്കുമ്പോൾ അറിയാം, പല കാര്യങ്ങളിലും നമ്മുടെ ആ, ചില കാര്യങ്ങൾ നമ്മൾ തൊട്ട് തൊട്ട് കടന്നു പോകും.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് പലർക്കും അത് നമുക്ക് പല കാര്യങ്ങളും കാണുമ്പോൾ അല്ലെങ്കിൽ ഇനി അങ്ങനെ ചെയ്യുമ്പോൾ പലരും അത് അത് ഓർക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തതല്ലെങ്കിൽ അവരത് ഹേർട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമ്മളൊരു നിമിഷം ആലോചിക്കും.
ഉം.
ചിലതൊക്കെ അത് നല്ലതാണ്. കാരണം നമ്മൾ വാക്കുകൾ നമ്മൾ കുറച്ച് പരുഷമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ആളുകൾക്ക് കുറച്ചും കൂടെ മനസ്സിന് വേദനയാവും.
ഉം.
കുറച്ചും കൂടെ നമ്മൾ ലളിതമായിട്ടത് പറയുമ്പോൾ കാര്യവും മനസ്സിലാവും.
ഉം. ഉം.
അതിന് അതിന്റെ രീതിയിൽ
നമ്മൾ പണ്ടറിയാലോ കുട്ടികൾക്ക് നമ്മൾ ഈ ബോബനും മോളിയും ഏ പൂമ്പാറ്റ, അതേപോലെ ഇപ്പൊ പേപ്പറിൽ പോലും നമ്മൾ ചില സമയങ്ങളിൽ ചില കോളം കാണാറുണ്ട്, ചിത്രം വരച്ചിട്ട് അത് കോമഡി ആയിട്ട് എഴുതും.
മോർ ഉം. അത്
ഇത് നമ്മുടെ മനസ്സിൽ കിടക്കും.
കിടക്കും.
പക്ഷെ ഇതിനകത്ത് വലിയൊരു മെസ്സേജ് ചില സാഹചര്യങ്ങളിലുണ്ട്.
ഉം.
ഈ ബോബനും മോളിയൊക്കെ വലിയ മെസ്സേജ് നൽകിയ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ? അതായത് ഇപ്പൊ വീട്ടിന്റെ വെളിയിൽ പോയി കളിക്കുന്ന കാര്യമാണെങ്കിലും പണ്ടൊക്കെ ആണെങ്കിൽ വിളിച്ച് ആ, വെളിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പുറത്തുനിന്ന് അടുത്ത അകത്ത് കൊണ്ടുവരിക, ഇപ്പൊ വെളിയിൽ കൊണ്ടുപോവാ.
ഉം. ഉം.
ഇതൊക്കെ ഒരു ചിത്രങ്ങളിലൂടെ വാക്കുകളാക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ കുറെ ഇനി ഇപ്പം പറഞ്ഞതുപോലെ ഏറെ ഒരു ഒറ്റ പുസ്തകത്തിലൂടെ ആണെങ്കിൽ ഒരുപാട് കോപ്പി പോയി രണ്ടാം ഭാഗം വരുന്നു. ഇനി അടുത്തത് ഇതിൽ നിന്നും ഒക്കെ ഒന്ന് മാറി ചിന്തിച്ചെഴുതണം എന്ന്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ആവശ്യമുള്ള ഒരു മെസ്സേജ് നൽകണം എന്ന് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. ഞാനൊരു എഴുത്തുകാരിയിലേക്ക് വരികയാണ് തോന്നിയപ്പോ.
വരുവാണ്. ആ, അതിനകത്ത് കുറേ ആളുകൾ നമുക്കിതിന് മുമ്പ് ഈ ഹാസ്യം കൈകാര്യം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയമൊക്കെ നന്നായിട്ട് നിരീക്ഷിച്ചിട്ട് അവരതിനെക്കുറിച്ചൊക്കെ ആ, തമാശ രൂപേണ പല കാര്യങ്ങളും പറയും. പക്ഷെ കുറുക്കി കൊള്ളും.
ഉം.
അത് അതിന്റെ ആ എന്താ പറയുക, നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാം അവർ അതിൽ നിന്ന് നമുക്ക് ആ മനസ്സിലാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളങ്ങനെ നന്നായിട്ടൊക്കെ നിരീക്ഷിച്ച് കണ്ടെത്തി അങ്ങനെയൊക്കെ എഴുതുമ്പോഴേ കുറേ സമയമെടുക്കും, വരും കുറെ കാലം കഴിയും.
ഉം. ഉം. പക്ഷെ ഈ ഹാസ്യം എഴുതുക എളുപ്പമാണോ? ഈ വാക്കുകളിലൂടെ അതേ വാക്കിങ്ങനെ കൊണ്ടുവന്ന് എഴുതുക, ആള് ചിരിക്കുമോ എന്ന് ഒരു ഉറപ്പൊക്കെ വരണ്ടേ നമുക്ക്?
എളുപ്പം. ആ, അത് നമുക്ക് എഴുതി ഫലിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ ഇപ്പൊ ഞാനൊരു എൻ്റെ മനസ്സിലൊരു കാര്യം അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു, എനിക്കത് ഓർക്കുമ്പം ചിരി വരുന്നുണ്ട്. പക്ഷെ ഞാനത് പറയുമ്പോൾ വേറൊരാൾക്ക് ചിരി വരണം എന്നില്ല.
ഉം. അതെ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മളത് ആ എഴുതുന്ന ഭാഷയുടെയും കൂടെയാണ്.
ആ. ഉം.
എനിക്ക് തോന്നുന്നു ഒരുവിധം നമ്മളത് അതിൽ വിജയിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
ആ. ആ. ശരിക്കും ഒരു എഴുത്തുകാരി ആകണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണോ?
എഴുത്തുകാരി ആകണം എന്നൊന്നും ആഗ്രഹിച്ചതൊന്നുമല്ല.
ഉം. ഉം.
ഒരു കാലത്ത് നാം ഞാൻ പറഞ്ഞു നമുക്ക് ഡയറിയിൽ ഇങ്ങനെ എഴുതി വെക്കാം. അന്ന് നമുക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
അന്ന് എഴുതി നമ്മൾ വെക്കും ഒക്കെ.
ഉം. ഉം.
പക്ഷെ കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഈ എഴുതി എഴുതിയൊക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് അതിന്റെ ഒരു ക്രേസ് ഒക്കെ വന്നപ്പോൾ ഒരു പുസ്തകമൊക്കെ എഴുതണം എന്നുള്ളതൊരു എഴുത്തിലേക്ക് ഏറ്റവും അവസാനമാണ്.
ഉം. ആ.
അതൊരു പുസ്തകം എഴുതി അങ്ങനെ നിർത്തി, അല്ലാതെ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് ആ രീതിയിലേക്ക് നമുക്ക് ഒരു എഴുത്തുകാരി അതിനെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു എഴുത്തുകാരി എന്ന് പറയണമെങ്കിൽ ഇനിയും ഒരുപാട് കടമ്പകളുണ്ട്.
അതിനെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി. ഉം. എന്താണ് തോന്നിയിട്ടുള്ളത് ഇപ്പൊ ഈ ഹാസ്യമൊക്കെ വന്നപ്പോഴത്തേക്കും ആ, ഇതുപോലെ ഹാസ്യം കൈകാര്യം ചെയ്തിട്ടുള്ളവരുടെയൊക്കെ എത്ര പേരുണ്ട് ഒരു ലിസ്റ്റ് അങ്ങനെയൊക്കെ കയറി ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുകയൊക്കെ ഉണ്ടോ?
എനിക്കിപ്പോഴും അങ്ങനെ കയറി നോക്കിയിട്ടൊന്നും അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളോടിങ്ങനെ ഓരോരുത്തർ പറയും ഇന്ന ആളുടെ പുസ്തകം വായിക്കണം, ഇപ്പൊ വി കെ എന്നിന്റെ പുസ്തകം വായിക്കണം അങ്ങനെയൊക്കെ പറയും.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഈ പുസ്തകമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് രാഷ്ട്രീയ നിരീക്ഷണമൊക്കെ നടത്തി വെച്ചിരിക്കുകയാണ്. നമുക്കതൊന്നും പലതും മനസ്സിലാവുന്നത് പോലുമില്ല.
ആ. അപ്പൊ എങ്ങനെയാണ് ഈ പൊതു കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അറിവ് അല്ലെങ്കിൽ ഒരു പത്രവായന ഇതൊക്കെ വേണമെന്ന് നമ്മൾ പലരും പലരോടും പറയും.
ആ അതൊക്കെ ഉണ്ട്.
ഈ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് രാധിക മാം?
പത്രമൊന്നും വായിക്കാറില്ല അങ്ങനെ. അതാണ് ഏറ്റവും ഞാൻ പറഞ്ഞ നമ്മൾ ഈ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിമർശനങ്ങളോ ഒക്കെ എഴുതണമെങ്കിലും അല്ലെങ്കിൽ അതിൽ തമാശ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് നമ്മൾ ഇത് വായിക്കണം.
ഉം. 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 ആ. ഉം. ആ. അതായത് നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ പോലുള്ള അവരുടെ ഇടയിൽ നിന്ന് വന്ന എഴുത്തുകാരിയാണ്.
പത്രങ്ങളായാലും ആൾ
അതായത് നമ്മൾ ചിലർ ചോദിക്കണ്ടേ, പ്രധാനമന്ത്രിയുടെ പേര് പറ, അല്ലെങ്കിൽ ഇന്ന വകുപ്പിലെ മന്ത്രിയുടെ പേര് പറ, ഇതൊക്കെ പറഞ്ഞ ഒരു സെക്കൻഡ് ഇപ്പൊ പറയാം, അതെ അല്ലേ?
അതെ അതെ എന്താ പറയാ, അതെ ഗൂഗിൾ ഉണ്ടല്ലോ. അതാണ്. അതെ
ഇതൊക്കെ ഒരു ഹാസ്യമാണോ അല്ലേ? ഇതിന് ഇത് സത്യത്തിൽ ഇവിടെയാണ് രാധിക മാമിന്റെ പ്രസക്തി അല്ലെങ്കിൽ പ്രത്യേകത. ഇതിനെ കൊണ്ട് പുസ്തകമാക്കും വേണമെങ്കിൽ, കാരണം ഇത് എഴുതും.
ഇപ്പൊ പലരും ഇപ്പൊ പലരും നമ്മളോട് സംസാരിക്കുമ്പം അയ്യോ അവളോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം, നാളെ പുസ്തകമാക്കും കേട്ടോ എന്ന് ചിലപ്പോ പറയും.
ആ. ഉം. ആ. ആ.
പക്ഷെ അതിനകത്ത് നമ്മള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറെ കാര്യങ്ങൾ, ഇപ്പം നമുക്ക് വെറുതെ ഇരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വിഷമത്തിലിരിക്കുന്ന സമയത്തോ നമ്മുടെ ഈ പുസ്തകം അല്ലെങ്കിൽ നമ്മുടെ ഈ കഥകളോ ഒക്കെ വായിക്കുമ്പോൾ ഒരു മനസ്സിനൊരു ചെറിയ സന്തോഷം അങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ നമ്മുടെ ഇപ്പൊ എൻ്റെ ഒരു തൊണ്ണൂറ് കാലഘട്ടം, ആ തൊണ്ണൂറിലൊക്കെ ഉള്ള ആ സമയത്ത് ജീവിച്ച ആളുകൾക്ക് ഇത് കുറച്ചും കൂടെ മനസ്സിലാവും.
ഉം. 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 അതെ.
കാരണം അന്ന് ഈ ടി വി ഇല്ലാത്തൊരു സമയം, പിന്നെ ഈ അവലുകാരനൊക്കെ നമ്മുടെ ഈ വെക്കേഷൻ സമയത്തൊക്കെ വീട്ടിലൊക്കെ പേപ്പർ എടുക്കാൻ വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ആ ഒരു കാലഘട്ടത്തിലുണ്ട്.
ഉം. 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 ശരിയാ. ഉം. ഒരുപാട് ഓർമ്മകൾ നൽകുന്ന ഓലമേഞ്ഞ വീടുകള്.
ഓർമ്മ വീടുകളൊക്കെ. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് പലരും നമ്മൾ ഈ അമ്മമാരൊക്കെയാണ് വിളിച്ചിട്ട് നമ്മളങ്ങ് ചിരിക്കും ആദ്യമേ അങ്ങ് വായിച്ചു കേട്ടോ എന്ന് പറയും.
ഉം. ഉം.
അപ്പൊ നമുക്കത് കേൾക്കുമ്പോ ഒരു സന്തോഷമല്ലേ, കാരണം അവർക്കത് ഇന്ന കഥ കേട്ടിട്ട് എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോ അങ്ങ് ചിരി വരികയാണെന്നൊക്കെ പറയും.
അതെ. ഉം. ഈ ചിരി ആയതുകൊണ്ട് തന്നെ എല്ലാ ജനറേഷനെയും കൊണ്ടുവരാൻ സാധിക്കും വായനയിലേക്ക്, അല്ലെ?
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് നമുക്കറിയാം പുതിയ തലമുറയിലെ കുട്ടികൾ കൂടുതൽ ഫോണിലോട്ടോ അല്ലെങ്കിൽ അവർ ഇന്റർനെറ്റ് ഒക്കെ ആശ്രയിച്ച് ഇരിക്കുന്ന ആളുകളാണ്.
ഉം.
ബുക്കിലേക്ക് വരുന്നത് പോലും അവരങ്ങ് കുറയുന്ന കണക്ക് തോന്നുന്നുണ്ട്.
ഉം.
അവരെ വായനയൊക്കെ വേറെ രീതിയിലാണ് അവർ പോകുന്നത്.
ഉം.
അപ്പോൾ പക്ഷെ എന്നാൽ അവർക്ക് അറിവുമുണ്ട് നമ്മളെക്കാൾ കൂടുതൽ. അവർ ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ അപ്പം തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന കുട്ടികളാണ്.
ആ
അവർക്ക് അത്രയും പഠിക്കാനുണ്ട്, പണ്ടത്തെ അപേക്ഷിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്.
ഉം.
പക്ഷെ അത്തരം കുട്ടികളെ കൂടി കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ നമ്മുടെ ഈ ജനറേഷനിൽ നമ്മുടെ ഒരു ആ, കൂട്ടുകാരും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേര് ഈ പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ ആണെങ്കിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ഇരിക്കും അല്ലേ?
ഉം, ഉം, അതെ.
ഇപ്പം ഒരു വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്റെ മകന് നാലര വയസ്സേ ഉള്ളൂ.
ഉം, ഉം,
പക്ഷെ ഒരു കഥ ഇതിനകത്ത് കഥയുണ്ട്, പുസ്തകത്തിൽ എന്തുണ്ടെന്ന് അവനറിയില്ല, പക്ഷെ ഇതിനകത്ത് കഥയുണ്ട് എന്ന് പറഞ്ഞ് ഇത് വായിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവൻ കേട്ടിരിക്കും.
ഉം, ഉം, അതെ.
അങ്ങനെ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ഈ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ കൂടുതൽ ഇഷ്ടപ്പെടും പുസ്തകം.
ഉം, ഉം, അതെ.
അവർക്ക് കൂടുതലും അറിയില്ല, അവർക്ക് ഈ മൊബൈലും അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ആ ലോകത്ത് അവരങ്ങ് ഒതുങ്ങുകയാണ്.
ഒതുങ്ങുകയാണ്. ഉം,
അപ്പൊ പുസ്തകമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം,
നമ്മുടെ ഈ പുസ്തകം അൻപത് കോപ്പിയൊക്കെ പോവുള്ളൂ എന്ന് ഞാൻ പോലും വിചാരിക്കുമ്പോൾ അതിനൊക്കെ എത്രയോ മടങ്ങ് കോപ്പി വിറ്റഴിയുമ്പോൾ നമുക്ക് പ്രതീക്ഷകളും ആശകളും ഒക്കെ കൂടുകയാണ്.
ഉം, ഉം, ഉം,
നമ്മുടെ ഇപ്പൊ റാം കെയർ ഓഫ് ആനന്ദി എത്രാമത്തെ മുപ്പത്തിനാലാമത്തെ ഒക്കെ പതിപ്പായില്ലേ?
ഉം, ഉം, ഉം,
അപ്പൊ അത്രയും ഒക്കെ ആവുമ്പോ നമുക്ക് ആളുകളപ്പോ വായിക്കാൻ ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, ഈ ജനറേഷനിലെ കുട്ടികൾ നല്ലൊരു നല്ലൊരു ഭാഗം കുട്ടികളും വായനയിലേക്ക് വരുന്നുണ്ട്.
ഉം. അപ്പൊ നമുക്ക് ഇപ്പോ ഇത്രയൊരു പുസ്തകം എഴുതിയ സ്ഥിതിക്ക് ഇപ്പോ പലതരത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ പരിചയസമ്പന്നരായിട്ടുള്ളവരോ അല്ലെങ്കിൽ അറിവുള്ള അല്ലെങ്കിൽ ഇതിൽ തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളോ ഒക്കെ വിളിക്കുകയും എഴുതുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ആകണം അങ്ങനെയൊക്കെയുള്ള ആ, അഭി- എന്തെങ്കിലും ഒരു സജഷൻ അങ്ങനെയൊക്കെ വരാറുണ്ടോ?
നമ്മൾ പുസ്തകം വായിച്ചിട്ട് അതിന് അതിനുള്ളിൽ തന്നെ നമുക്ക് ചിലർക്ക് ചിരി വരാത്ത കഥകളും ഉണ്ടാവും അല്ലേ?
ഉം, ഉം,
അപ്പൊ അവർ വായിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയും, അല്ലെങ്കിൽ കുറച്ചും കൂടെ അല്ലെ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ നമ്മുടെ വന്ന തെറ്റുകളൊക്കെ ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്.
ഉം, ഉം,
ഈ സ്ഥിരം നിരന്തരം വായിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അവരതിനകത്ത് എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അവർ വായിച്ചിട്ട് പറഞ്ഞു തരും.
ഉം, ഉം.
നമ്മളത്
താരതമ്യപ്പെടുത്താറുണ്ടോ എഴുത്തിനെ? ആ, ഇല്ല.
താരതമ്യപ്പെടുത്തിയിട്ടില്ല ഇതുവരെ, അത് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം.
എന്റെ
ശരിക്കും ആ, ഇപ്പോ ഒരു ഒരു ടെൻഷൻ കൂടി ഒരു പുസ്തകം ഇങ്ങനെ ഇനി അടുത്തത് എങ്ങനെയാവും അങ്ങനെ ഒരു ഇതിനെ ഇതെന്താ കൂടുതൽ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ അടുത്തടുത്ത മേഖലയിലേക്ക് നമ്മൾ പോകുവാണ്, അടുത്തടുത്ത ചിന്തയിലേക്ക് പോകുമായിരിക്കാം, ഒരു എഴുത്തുകാരുടെ യഥാർത്ഥ ചിന്തയിലേക്ക് ഇനി കടന്നേക്കാം. അപ്പൊ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതൊക്കെ തോന്നുന്നുണ്ടോ എങ്ങനെയായിരിക്കും എന്നുള്ളത്?
അടുത്ത പുസ്തകം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു പുസ്തകം എഴുതിയവരെ സംബന്ധിച്ച് ആശങ്കകൾ കൂടും. കാരണം ഇത് ചിരിപ്പിച്ചു, ഇനി അടുത്ത പുസ്തകത്തിൽ അത്രയും ചിരികൾ വന്നില്ലെങ്കിൽ അത് ആളുകൾ ഏറ്റെടുക്കത്തില്ല.
ചിരിക്ക ആ ഉം,
അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടും.
ഉം,
പുതിയ സബ്ജക്റ്റുകൾ കണ്ടെത്താനാണെങ്കിലും നമ്മൾ അതിൽ നിന്ന് കണ്ടെത്തുന്ന ആ കണ്ടന്റ് എത്രയാണെങ്കിലും അത് ആളുകളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുമോ എന്നൊക്കെ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും.
ഉം. അതെ
അതെല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതില്
അതെ. എന്നാലും ഒരു വനിത എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ഹാസ്യം കൈകാര്യം ചെയ്യുന്നത് വളരെ കുറവാണ്.
ഉം.
അതിലിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇന്ന് മുന്നിലോട്ട് വരുന്നു. എനിക്കിപ്പോ രാധിക മാമിനെ പരിചയപ്പെടുത്താനുള്ള രണ്ട് കാര്യമാണ്. ആ, ഒരു സാധാരണ ആ, വ്യക്തിയായി നിന്നു, എന്നാൽ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ അതൊരു പുസ്തകമാക്കാൻ തുടങ്ങി, ഹാസ്യ രൂപേണ ചെയ്തു തുടങ്ങി. ആ പുസ്തകം ഒരുപാട് കോപ്പി പോയി. ഇതിപ്പോ രണ്ടാം പതിപ്പ് വരുന്നുണ്ട്. ഇനി അടുത്ത ഇനി എഴുത്തിന്റെ ലോകത്തേക്ക് പോകുന്നു. അതൊന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എഴുതാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഈ മേഖലയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതിനൊരു മാതൃകയാണ്. രണ്ട്, നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങി വഴക്കിട്ട് നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് അവിടെ ഒരു തമാശ കൊണ്ടുവരാൻ സാധിക്കുന്ന ജീവിതത്തിൽ കാര്യങ്ങളുണ്ട്.
ഉം.
സീരിയസ് ആയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് സമയമുള്ളൂ. എന്നാൽ അതിനെ തമാശയാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. ഒരു പക്ഷേ ചിരി ആയുസ് കൂട്ടുമെന്നൊക്കെ പറയുന്ന പോലെ നമ്മളിങ്ങനെ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് രാധിക മാം ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ കൊടുക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട മാതൃകാപരമായ കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. എന്താണ് നമുക്ക് ഇനി ഈ പറയുന്ന എഴുത്തിനെ കുറിച്ച് നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്?
എഴുത്തിലേക്ക് വരുന്ന ഇന്ന് ഈ കൊറോണയ്ക്ക് ശേഷം എഴുത്തുകാർ ഒരു വലിയ രീതിയിൽ എഴുത്തുകാരുടെ അതിപ്രസരം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കൂടുതലും എന്തെങ്കിലും ഒരു വരി എഴുതിയാൽ ഈ സമൂഹ മാധ്യമങ്ങളിലോട്ടിട്ടാ ഇതൊന്നും അറിയത്തില്ലെങ്കിലും കൊള്ളാം നല്ലതാണ് എന്ന് പറയുമ്പോൾ നമ്മളെ വീണ്ടും അത് എഴുതാൻ അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ചിലപ്പോൾ ചിലർ എഴുത്തത്ര നല്ല എഴുത്തായിരിക്കത്തില്ല, പക്ഷെ എങ്കിലും അത് പുസ്തകമാക്കാൻ പോലും ശ്രമിക്കുന്ന ഒരുപാട് പബ്ലിക്കേഷൻകാർ പോലും ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പല ചതിക്കുഴികളിലും നമ്മുടെ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ ചെന്ന് വീഴുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവര് കുറച്ചും കൂടെ അറിയാവുന്നവരോട് ചോദിച്ചും തിരക്കിയും മനസ്സിലാക്കിയും ഒക്കെ ചെയ്യണം എന്നുള്ളൊരു പക്ഷം എനിക്കുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാനും ഇത് കുറെ കണ്ടതാണ്. അപ്പോ നമ്മൾ അതിൽ നിന്നൊക്കെ ചെന്ന് പെടാതിരുന്നത് നമുക്ക് അതൊക്കെ പറഞ്ഞു തരാൻ അല്ലെങ്കിൽ ചോദിച്ചാൽ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ അറിയാവുന്ന ആളുകൾ ചുറ്റിനും ഉണ്ട്.
ഉണ്ടായിരുന്നു. ഉം.
നമുക്കങ്ങനെ ഒരുപാട് പേരോട് ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ചതിക്കുഴികളിലൊന്നും പോയി വീണിട്ടില്ല. പക്ഷെ എങ്കിലും ഇന്നത്തെ തലമുറ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവാർഡ് അയ്യായിരം രൂപ കൊടുത്താൽ അവാർഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഉം.
നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമുക്ക് അവാർഡ് കിട്ടുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊക്കെ പിന്മാറണമെന്ന് തോന്നിയത്.
ഉം.
കാരണം ഒരു പുസ്തകം പോലും ഇറക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു കഥ മാത്രം കണ്ടിട്ട് അയ്യായിരം രൂപ തന്നാൽ മതി, ഒരു അവാർഡ് തരാമെന്ന് പറഞ്ഞവരുണ്ട്. ആ അതേ ലേബലിൽ കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ പേര് കാണുമ്പോൾ അവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അതിൽ ചെന്ന് പെട്ടതെന്ന് തോന്നും. പക്ഷെ ആ സമയത്ത് നമ്മൾ പറഞ്ഞാൽ അവർക്ക് അവരോടുള്ള വിരോധം കൊണ്ടാവും എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമുക്ക് മിണ്ടാതെ നമ്മൾ മിണ്ടാതിരിക്കും. പക്ഷെ ഇന്നത്തെ തലമുറ ഒരുപാട് ഇങ്ങനെയുള്ള ചതിക്കുഴികൾ ചെന്ന് പെടുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഇപ്പൊ ശരിക്കും നല്ലതാണ് നമ്മൾ എഴുതുക, അത് പബ്ലിഷ് ചെയ്യുക, അതൊക്കെ നല്ലതാണ്. പക്ഷെ ഇതിൽ ചില ചതിക്കുഴികളുണ്ട്, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മാമിന് പറയാനുള്ളത്. ഇനി കുടുംബം കൂടെ ഒന്ന് പരിചയപ്പെടാം. എന്തായാലും ബ്രദറിന്റെ കാര്യം പറഞ്ഞു, എഴുത്തിലൂടെ അവർ വളരെയധികം ഇന്ന് പ്രശസ്തരായിക്കൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡും ഒക്കെ കഥാപാത്രങ്ങളാണ് എഴുത്തിലെ, അല്ലേ?
അതെ
അവരെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്.
ഉം.
ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് ഫാമിലാണ് വർക്ക് ചെയ്യുന്നത്, ശരത്ത്.
ഉം.
പിന്നെ നാലര വയസ്സുണ്ട് ഒരു മോനുണ്ട്.
ഉം.
പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛൻ, അമ്മ, ഞാൻ.
ഉം.
ഇത്രയും പേരാണ് നമ്മുടെ വീട്ടിലുള്ളത്, കുടുംബമാണ്.
എത്രയും പേരടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്. സന്തോഷമായിട്ട് പോകുന്നു. അപ്പൊ സന്തോഷമായിട്ട് പോട്ടെ. ഇനിയും ആ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. ആ, എന്താ പറയാ, ഈ ടെൻഷനൊക്കെ അനുഭവിക്കുന്ന നമ്മുടെ ഈ സമൂഹത്തിന് ആ പുസ്തകങ്ങളിലൂടെ ചിരിക്കാനുള്ള കാരണങ്ങളുണ്ടാകട്ടെ, ചിരിപ്പിക്കാൻ ആരാധിക മാമിന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ബ്ലിങ്കസ്യ പോലെ ഇനിയും ഒരുപാട് ബ്ലിങ്കസ്യകൾ ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിൽ. അപ്പോൾ ആ, നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് എഴുത്തുകാരിയായ ആ, ശ്രീമതി രാധിക കൃഷ്ണയാണ്. അപ്പം ഇവിടെ പറയുന്നു മാമിനൊപ്പം ശ്രീലക്ഷ്മി എം എസ്.